Cheppad saint George orthodox പള്ളി എന്ന് പറയുന്നത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു പള്ളിയാണ്. അവിടുത്തെ മുൻവശത്ത് നിൽക്കുന്ന കുരിശടി എന്ന് പറഞ്ഞാൽ നൂറ്റാണ്ട് പഴക്കമുള്ളത്. ആ എന്നെ നാഷണൽ ഹൈവേയുടെ വികസനത്തിന് സഭ എതിരല്ല. സഭയുടെ സ്കൂൾ വിട്ടുകൊടുത്തു, ആ സ്കൂൾ വിട്ടുകൊടുത്തു. പക്ഷേ ഈ കുരിശുമൂട് മാറ്റണമെങ്കിൽ ഞങ്ങളതിന് തയ്യാറാണ്, ഞങ്ങൾ ഒരുക്കമാണ്. ഞങ്ങളോടൊന്ന് പറഞ്ഞാൽ മതി. ഞങ്ങൾ ആരും ഞങ്ങൾ ആരെയും അറിയിക്കാതെ ഇന്നലെ നാല് മണിക്ക് ഇരുന്നൂറ്റി അമ്പതിൽ പരം പോലീസുകാരും അതുപോലെ തന്നെ കുറെ ആൾക്കാരും വന്ന്, R D O Chengannur R D O ഉൾപ്പെടെയുള്ളവർ വന്ന് ഈ കുരിശ് തകർത്ത് കളഞ്ഞു. ആയിരത്തിൽ പരം വർഷം പഴക്കമുള്ള ഒരു കൽക്കുരിശ് ഒടിച്ചു കളഞ്ഞു. അതിനകത്ത് ഞങ്ങൾക്ക് വലിയൊരു പ്രതിഷേധമുണ്ട്. അതിനകത്താണ് ഞങ്ങൾക്ക് പ്രതിഷേധം. ഞങ്ങളോട് പറഞ്ഞാൽ ഞങ്ങളത് നോട്ടീസ് തന്നായിരുന്നെങ്കിൽ ഞങ്ങളുടെ കൈവശാവകാശത്തിലും ഉടമസ്ഥാവകാശത്തിലും ഇരിക്കുന്ന പള്ളിയും പള്ളി സ്വത്തുക്കളും കുരിശുമൂടും എല്ലാം ആ കേന്ദ്ര ആർക്കിയോളജിക്കൽ വകുപ്പിന്റെ കീഴിലാണ് ഈ പള്ളി. അപ്പോൾ ആ പള്ളി അനുബന്ധമായ കുരിശുമൂടും അത് തന്നെയാണ്. പക്ഷെ ഞങ്ങൾ നാഷണൽ ഹൈവേയുടെ വികസനത്തിന് വേണ്ടി അത് മാറ്റിക്കൊടുക്കാൻ തയ്യാറായിരുന്നു. പക്ഷെ ഞങ്ങളെ അറിയിക്കാതെ ഇന്നലെ വന്ന കുരിശുമൂട് നിങ്ങൾ സോഷ്യൽ മീഡിയയൊക്കെ കണ്ടു കാണും, ഒടിച്ചു കളഞ്ഞു. അതിനകത്ത് ഭയങ്കരമായ ഒരു വികാരം ഞങ്ങൾക്കുണ്ട്, പ്രയാസമുണ്ട്. അതിനകത്ത് ഞങ്ങളുടെ സഭയുടേതായ പ്രതിഷേധം അറിയിക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ആർ ഡി ഒ വീണ്ടും മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. മീറ്റിംഗ് വിളിച്ചാലും വിളിച്ചില്ലേലും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധം, ഞങ്ങളെ അറിയിക്കാതെ ഞങ്ങളുടെ ഉടമസ്ഥാവകാശത്തിനും കൈവശാവകാശത്തിനും ഇരിക്കുന്ന ആയിരത്തിൽ പരം വർഷം പഴക്കമുള്ള ഈ കുരിശ് തല്ലി ഒടിച്ച് തകർത്ത് കളഞ്ഞതിനുള്ള പ്രതിഷേധം ഉള്ള ഞങ്ങൾക്ക് ഇപ്പോൾ ഉള്ളത്. ഞങ്ങളുടെ ഇടവക്കാരും ഞങ്ങളുടെ സഭയും അതിന് അതിൻ്റെതായ പ്രതിഷേധത്തിലാണ്. വേണ്ടപ്പെട്ടവരെയൊക്കെ ഞങ്ങളുടെ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. അതായത് ഒരു ഇലക്ഷന്റെ കാര്യങ്ങളിലോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ മുരടിപ്പിനോ ഞങ്ങൾ തയ്യാറല്ല. വികസനം ആവശ്യമാണ്, നടക്കുകയും ചെയ്യണം. പക്ഷേ അത് ഞങ്ങളെ, ഞങ്ങളുടെ വികാരിയെ, ഞങ്ങളുടെ സെക്രട്ടറി, ഞങ്ങളുടെ പള്ളി ട്രസ്റ്റി സെക്രട്ടറിയൊക്കെ അറിയിച്ചുള്ള ഒരു നടപടിയായിരുന്നെങ്കിൽ അത് കുഴപ്പമില്ലായിരുന്നു. നാളത്തെ ചർച്ച എന്താണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. എന്താ ഞങ്ങൾ അതിന് സഹകരിക്കും. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ തകർക്കപ്പെട്ട കുരിശ് പള്ളിയുടെ അവിടെ തന്നെ ഉണ്ടോ? ഞാൻ ഇന്നലെ വൈകുന്നേരമുള്ള ദൃശ്യങ്ങളിലൊക്കെ അവിടെ ഒരു തടിക്കുരിശ് പിന്നീട് ഈ വൈദികരൊക്കെ ചേർന്ന് സ്ഥാപിക്കുന്നതായി ഒക്കെ ഞാൻ കാണുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇനി എങ്ങനെയാണ് ഈ കുരിശ് പിന്നെ പിന്നിലേക്ക് മാറ്റി സ്ഥാപിക്കാൻ പറ്റുമോ?
ആ കുരിശ് ഇവരെ ഒടിച്ചു കളഞ്ഞു. അത് കൽക്കുരിശായിരുന്നു, നൂറ്റാണ്ട് പഴക്കം കൽക്കുരിശായിരുന്നു. അത് കൃഷ്ണശിലയെ ഉണ്ടാക്കിയ കൽക്കുരിശ് ആയിരുന്നു. അത് അത് ഇവർ തകർത്ത് കളഞ്ഞു. അത് ഇവര് എങ്ങനെയോ തകർത്ത് കളഞ്ഞു, താഴെ വീണ് അതടി കിടപ്പുണ്ടത്. ഞങ്ങൾ എടുത്തില്ല, തൊട്ടില്ല. ഇപ്പൊ പിന്നെ അന്നലെ ഇന്നലെ ഭയങ്കരമായ വികാരമായിരുന്ന സമയത്ത് അവിടെ ഒരു കുരിശ്, തടിക്കുരിശ് താൽക്കാലികമായിട്ട് ഞങ്ങൾ വെച്ചു. അതൊന്നും ഗവൺമെന്റ് പറയാതെ വേണ്ടെങ്കിൽ മാറ്റാൻ ഞങ്ങൾ തയ്യാറാണ്. ഇന്ന് അല്ലാതെ ഞങ്ങൾ അതിന് കടുംപിടുത്തമില്ല. നമ്മൾ ദേശത്തിന്റെ ആൾക്കാരാ, ദേശതാല്പര്യം മുൻനിർത്തി ജീവിക്കും, വികസനം തന്നെ വേണം. പക്ഷെ ഇവിടുത്തെ പ്രശ്നം ഒരു മുന്നറിയിപ്പും കൂടാതെ ആർ ഡി ഒയും ഇരുന്നൂറ്റൻപത് രൂപ പരം പോലീസുകാരും വന്ന് യുദ്ധസന്നാഹം നടത്തി ഇത് പ്രയാസം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പിന്നെ രമേശ് ചെന്നിത്തല വന്ന് എം എൽ എ വന്നാണ് ആ വലിയ അന്തരീക്ഷം ഒന്ന് സമാധാനപ്പെടുത്തിയ പോലീസുകാരെയൊക്കെ ഒന്ന് മാറ്റിയത്. ഞങ്ങൾ ഒരു പ്രശ്നത്തിനും പോയിട്ടില്ല. നാളത്തെ മീറ്റിംഗിൽ ഞങ്ങൾ തയ്യാറായി നിൽക്കുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.